കണ്ണൂർ ചിറക്കൽ കോവിലകം ചാമുണ്ഡി കോട്ടത്തിലെ മഹാകളിയാട്ടത്തിൽ ഇത്തവണ തീച്ചാമുണ്ടിയായി പകർന്നാടുന്നത് ഒരു കോളേജ് വിദ്യാർത്ഥിയാണ്. തലശ്ശേരി ബ്രണ്ണൻ കോളേജ് മൂന്നാം വർഷ ഡിഗ്രി ഫിലോസഫി വിദ്യാർത്ഥി പൂതപ്പാറ സ്വദേശി കെ വി വിഷ്ണു പണിക്കരെയാണ് ഈ നിയോഗം തേടിയെത്തിയത്. ഇരുപത്തിയെട്ടിന് ആരംഭിക്കുന്ന മഹാകളിയാട്ടത്തിൽ മുപ്പതിന് പുലർച്ചെ അഞ്ചിനാണ് തീച്ചാമുണ്ടി കെട്ടിയാടുന്നത്.
ചിറക്കൽ കോവിലകം ചാമുണ്ടിക്കോട്ടത്ത് തീച്ചാമുണ്ടിയുടെ കോലധാരിയായി അടയാളം വാങ്ങിയ വിഷ്ണു പണിക്കർ കഠിന വ്രതത്തിലാണ്. പതിനൊന്നാം വയസ്സിൽ വിഷ്ണുമൂർത്തിയുടെ തെയ്യക്കോലം കെട്ടിയാടി തുടങ്ങിയതാണ്. ഇന്ന് തേടിയെത്തിയിരിക്കുന്നത് മഹാകളിയാട്ടത്തിൽ തീച്ചാമുണ്ടിയുടെ കോലധാരിയാവുക എന്ന വലിയ ഉത്തരവാദിത്വം. പൂർവികർ ചെയ്ത പുണ്യവും ദൈവത്തിന്റെ അനുഗ്രഹവുമെന്നാണ് തന്നെ തേടിയെത്തിയ നിയോഗത്തെക്കുറിച്ച് വിഷ്ണുവിന് പറയാനുള്ളത്.
ഒരു മഹാഭാഗ്യം തന്നെയാണ് ആ ഒരു നിയോഗം എനിക്ക് ലഭിച്ചത്. എൻ്റെ പൂർവികന്മാരെയും എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ട് തന്നെയാണ് എനിക്ക് ആ ഒരു ഭാഗ്യം ലഭിച്ചത്. ഞാൻ വിഷ്ണുമൂർത്തി, ഗുളികൻ, ഭൈരവൻ, പൂക്കുട്ടി ശാസ്തപ്പൻ, കരിങ്കുട്ടി ശാസ്തപ്പൻ, പൊട്ടൻ തെയ്യം, കണ്ടാർണൻ, പിന്നെ കരിവാൾ, പിന്നെ അങ്ങനത്തെ തീച്ചാമുണ്ഡി, അങ്ങനത്തെ തെയ്യങ്ങളാണ്.
മുപ്പത്തൈവരുടെ പീഠസ്ഥാനമായ ചിറക്കൽ കോവിലകത്ത് തീച്ചാമുണ്ടിയുടെ കോലധാരിയാവുക എന്നത് തെയ്യാട്ടക്കാരന് ലഭിക്കുന്ന അംഗീകാരമായാണ് കരുതുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അഴീക്കോട്ട് പുതിയ മുണ്ടയാട്ട് തീച്ചാമുണ്ടി കെട്ടിയാടിയത് വഴിയാണ് വിഷ്ണുവിന് പട്ടും വളയും പണിക്കർ സ്ഥാനവും ലഭിച്ചത്. ഈ മാസം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തൊന്ന് വരെയാണ് ചിറക്കൽ കോവിലകം മഹാകളിയാട്ടം നടക്കുന്നത്. ജനം, കണ്ണൂർ.